ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ കഥയുടെ പേരാണ് സ്നേഹത്തൂവൽ. കഥയൊന്ന് കേട്ട് നോക്കാം. ആ സമയം 7 മണിയായല്ലോ, എന്താ ഉണ്ണി വരാത്തത്? ഒന്ന് വിളിച്ചു നോക്കാം. ഉണ്ണിയുടെ അമ്മ ഫോണെടുത്ത് നമ്പർ കുത്തി ഡയൽ ചെയ്തു. ഹലോ, എന്താ അമ്മേ? ഉണ്ണിയുടെ ശബ്ദം കേട്ടു. അമ്മ, നീ എന്താ വൈകണേ? സമയം 7 കഴിഞ്ഞല്ലോ. ഞാൻ എത്ര പ്രാവശ്യമായി നിന്നെ വിളിക്കണു, നീ എന്താ ഫോൺ എടുക്കാത്തെ? അമ്മേ, ഞാൻ എത്താറായി. അമ്മ ഫോൺ വച്ചോ. അമ്മയ്ക്ക് ദേഷ്യം വന്നു. ഈ ചെറുക്കനൊന്ന് വിളിച്ചു പറഞ്ഞാ എന്താ, എത്ര നേരായി ഞാൻ കാത്തിരിക്കണു. അപ്പോഴേക്കും ആരോ കോളിംഗ് ബെല്ലടിച്ചു. അമ്മ വാതിൽ തുറന്നു. ആ, സുലുവോ? അടുത്ത വീട്ടിലെ സുലു ആയിരുന്നു അത്. വാ ഇരിക്കേ. അവളിരുന്നു. അവൾ ചോദിച്ചു, ആൻറ്റി, ഉണ്ണി എത്തിയില്ലേ? ഇല്ല, ഇപ്പോൾ വരും. ഇന്ന് അവൻ കുറച്ച് വൈകി. അപ്പോഴേക്കും ബൈക്കിൻ്റെ ശബ്ദം കേട്ടു. അവർ വാതിൽ തുറന്നു. നീ ഇന്ന് എന്താടാ ഇത്ര വൈകിയത്? ഇന്നും നീ കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോയോ? ഓഫീസ് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ വന്നാൽ എന്താ നിനക്ക്? അവന് ദേഷ്യം വന്നു. അമ്മ, ഒന്നും മിണ്ടാതിരിക്കോ, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല, 26 വയസ്സായില്ലേ? അമ്മ, ആ നീ എന്താ എന്നെ വയസ്സ് ഓർമ്മിപ്പിക്കുക? നിനക്ക് എത്ര വയസ്സായി എന്ന് എനിക്കറിയാം. ഇതിനിടയ്ക്ക് സുലു അവിടെ നിന്നും പോയി. അപ്പോഴേക്കും സമയം 9 മണിയായിരുന്നു. എടാ വേഗം വാ, സമയം 9ആയി. അമ്മ കഴിച്ചോ, ഞാൻ വന്നോളാം. പറ്റില്ല, ഞാൻ പിന്നെ എന്തിനാ നിന്നെ ഇത്ര നേരം കാത്തിരുന്നത്? നീ വന്നേ കഴിക്കൂ, എന്നിട്ട് വേണം എനിക്ക് മരുന്ന് കഴിക്കാൻ. ഇന്ന് എന്താ കഴിക്കാൻ അമ്മേ? ദോശയും സാമ്പാറും. അവൻ വന്നു. എത്ര ദിവസമായി അമ്മ ദോശ ദോശ ദോശ, എനിക്ക് മടുത്തു ദോശ. അമ്മ വേഗം ഫ്രിഡ്ജിൽ നിന്നും മുട്ടയെടുത്ത് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തു. അവൻ കഴിക്കാൻ തുടങ്ങി. ഇത് എന്താ അമ്മേ ഇത്ര എരിവ്, ഒരു സ്വാദും ഇല്ല. അമ്മ, അതെ, എരിവ് കൂടിയാലും കുറ്റം, കുറഞ്ഞാലും കുറ്റം. നീ തന്നെ വന്നുണ്ടാക്ക്, അപ്പോൾ ഈ കുറ്റം പറച്ചിലൊന്നും ഉണ്ടാവില്ലല്ലോ. അവനപ്പോഴേക്കും ദേഷ്യം വന്നു. അമ്മ വേഗം ടോമിക്ക് ഭക്ഷണം കൊടുത്തു. ഉണ്ണി ജോലിക്ക് പോയ അമ്മയ്ക്ക് കൂട്ട് ടോമി എന്ന നായയാണ്. ഉണ്ണിയുടെ അച്ഛന് ആരോ കൊടുത്തതാണ് ഈ ടോമിയെ. അച്ഛൻ മരിച്ചതിന് ശേഷം ഈ ടോമിയാണ് അവരുടെ എല്ലാം. നേരം പുലർന്നു. അമ്മ എണീച്ച് പതിവ് പോലെ പണികൾ തുടങ്ങി. 8 മണിയായി. ഉണ്ണി, ഓഫീസിൽ പോണ്ടേ, എണീക്കേ. അമ്മ വിളിക്കാൻ തുടങ്ങി. അവൻ തിരിഞ്ഞും മറിഞ്ഞും ഒന്നുകൂടി കടന്നു. അമ്മ പിന്നെയും വാതിലിൽ തട്ടി വിളിച്ചു. ഇനി ഞാൻ വിളിക്കില്ല കേട്ടോ, വേണമെങ്കിൽ എണീച്ചോ. അവൻ മെല്ലെ എണീച്ചു. ഓഫീസിൽ പോവാൻ തുടങ്ങി. അമ്മേ, ഞാൻ പോവുകയാണേ. ആ ശരി മോനെ. ഓഫീസിലെത്തി. അമ്മ വിളിച്ചു. എന്തിനാ അമ്മയെ വിളിച്ചത്? ഞാൻ ഓഫീസിൽ എത്തിയോന്നറിയാനാണോ? അവൻ ദേഷ്യപ്പെട്ടു. അമ്മ, അല്ല മോനെ, ഒരു കാര്യം പറയാനാ. എന്താ? നമ്മളുടെ രാജുവിൻ്റെ കൂടെ ഒന്ന് ആശുപത്രി വരെ ചെല്ലാൻ പറ്റുമോയെന്ന് ചോദിച്ചിരുന്നു.
ഞാൻ വരാമെന്നും പറഞ്ഞു. അവൾക്ക് പ്രസവത്തിൻ്റെ ഡേറ്റ് ആയത്രേ, ഒരു 3 ദിവസം വേണ്ടിവരും. ഉടനെ തന്നെ അവൻ പറഞ്ഞു, ആ അമ്മേ പോയിട്ട് വാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവൻ ആകെ സന്തോഷത്തിലായി. ഈ 3 ദിവസം അടിച്ചു പൊളിച്ച് കഴിയാലോ. ഉടനെ അവൻ കൂട്ടുകാരനെ വിളിച്ചു. എടാ സുരു, എൻ്റെ അമ്മ 3 ദിവസം വീട്ടിലില്ല, നമുക്ക് ഒന്ന് അടിച്ചു പൊളിക്കാം, നീ വരുമോ? സുരു പറഞ്ഞു, ഇല്ലടാ, ഞാനൊരു ഫാമിലി ട്രിപ്പ് പോവുകയാണ്, നിനക്ക് ഒരു ദിവസം മുമ്പേ പറയായിരുന്നില്ലേ? ആ ശരിയടാ. അങ്ങനെ അവൻ ഓഫീസ് വിട്ട് ഒരു കുപ്പിയും വാങ്ങി വീട്ടിലെത്തി. അമ്മയുടെ പരാതി കൂമ്പാരത്തിൽ നിന്നും രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷമായിരുന്നു അവന്. അങ്ങനെ കുടിച്ച് ഉല്ലസിച്ച് അവൻ രാത്രിയിൽ എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ 9 മണിയായി. അവൻ വേഗം അമ്മ ഉണ്ട് എന്ന ഓർമ്മയിൽ അമ്മയെ ഉറക്കെ വിളിച്ചു. അമ്മേ അമ്മേ. അടുക്കളയിൽ ചെന്ന് നോക്കി, ആകെ നിശബ്ദം. അവൻ വേഗം ഓഫീസിൽ പോവാൻ ഒരുങ്ങി. ഭക്ഷണം ഉണ്ടാക്കാൻ അടുക്കളയിൽ ചെന്നു. അവന് ഒന്നും ശരിയാവണില്ല. അമ്മയില്ലാത്ത വിഷമം അവന് മനസ്സിലായി തുടങ്ങി. ഉടനെ ഓഫീസിലേക്ക് പുറപ്പെട്ടു. ജോലി ചെയ്യാനൊന്നും ഒരു ഉഷാറും തോന്നിയില്ല. 2 ദിവസം കഴിഞ്ഞു. ഒന്ന് അമ്മയെ വിളിച്ചാലോ? അവൻ ആലോചിച്ചു. ഫോൺ എടുത്തു വിളിച്ചു. ആ മോനെ, എന്താടാ, നിനക്ക് സുഖം തന്നെയല്ലേ? എൻ്റെ ശല്യം ഇല്ലാത്തതുകൊണ്ട് നിനക്ക് സന്തോഷമായിരിക്കുമല്ലേ? അവന് ആകെ സങ്കടം വന്നു. അമ്മേ, അമ്മ കഴിച്ചോ? ഇല്ലടാ, കഴിക്കണം. നീ കഴിച്ചോടാ? ഇല്ല അമ്മേ. അമ്മ എന്നാ വരിക? ഇവളെ ഡിസ്ചാർജ് ആക്കിയിട്ട് വരാം, ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ ഒരു ദിവസം കൂടി കഴിയും. അവൻ ഫോൺ വച്ചു. കൂടെ ജോലി ചെയ്യുന്നവർ എല്ലാവരും ഓഫീസിൽ നിന്നും പോയി തുടങ്ങി. അവൻ സമയം നോക്കി, 6 മണി. ഇന്നെന്താ വീട്ടിൽ പോണില്ലേ? സെക്യൂരിറ്റി വന്ന് ചോദിച്ചു. ആ പോണം. പക്ഷെ അവന് അമ്മയില്ലാത്തതുകൊണ്ട് വീട്ടിൽ പോവാനേ തോന്നിയില്ല. അവൻ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓഫീസിൽ നിന്നും ഇറങ്ങി. വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ സുലു ഓടി വന്നു. അവളുടെ കയ്യിൽ ഒരു പാത്രം ഉണ്ടായിരുന്നു. അവൾ അത് അവന് കൊടുത്തു. ഇതിൽ കുറച്ചേ നിനക്കുള്ള ഭക്ഷണമാണ്, ബാക്കിയുണ്ടെങ്കിൽ ടോമിക്കും കൊടുത്തോ. അവൻ അത് വാങ്ങി. എന്താടാ നീ ആലോചിക്കണേ? അമ്മ ഇല്ലാഞ്ഞിട്ട് നിനക്ക് ബുദ്ധിമുട്ടായോ? അവൻ ഒന്നും മിണ്ടാതെ നിന്നു. അവൻ പാത്രം വാങ്ങി വീട്ടിലേക്ക് കയറി കതകടച്ചു. അവന് ഒന്നിനും ഒരു ഉത്സാഹം തോന്നിയില്ല. ടോമി വിശന്ന് ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. അവൻ വേഗം ഭക്ഷണം ടോമിക്ക് കൊടുത്തു. ടോമി ഒന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ടോമിക്കും അമ്മ അവിടെ ഇല്ല എന്നത് മനസ്സിലായിരുന്നു. ഉണ്ണി അപ്പോഴും അമ്മയെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടേയിരുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ അവൻ എപ്പോഴോ ഉറക്കത്തിലേക്ക് നീങ്ങി. രാവിലെ പതിവ് പോലെ വിളിച്ചുണർത്താൻ അമ്മ ഇല്ലാത്തതിനാൽ അവൻ അലാറം വെച്ച് കിടന്നു. രാവിലെ 6 മണിയായപ്പോൾ അവൻ എണീച്ചു. എന്തൊക്കെയോ സങ്കടങ്ങൾ അവനെ അലട്ടിക്കൊണ്ടേയിരുന്നു. അപ്പുറത്തു നിന്നും സുലു വിളിച്ചു, ഉണ്ണി, നിനക്ക് ചായ വേണോ? അവൻ വേഗം ചെന്ന് സുലുവിൻ്റെ കയ്യിൽ നിന്നും ചായ വാങ്ങി. സുലു ചോദിച്ചു, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? നീ അമ്മയെ പിന്നെയും വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടോ? അങ്ങനെയാടാ, കൂടെ ഉള്ളപ്പോൾ നമുക്ക് ആരുടെയും വില അറിയില്ല. അവരൊന്ന് മാറി നിൽക്കുമ്പോഴാണ് നമുക്ക് അവരുടെ സ്നേഹം മനസ്സിലാവുന്നത്.
നീ പറഞ്ഞത് ശരിയാണ് സുലു. ഇത്രയും ദിവസം ഞാൻ അമ്മയെ മനസ്സിലാക്കിയിരുന്നില്ല. അമ്മ എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ അമ്മ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കാറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി അമ്മയില്ലാത്ത ഈ വീട് ഒരു വീടല്ല എന്ന്. ശരി, നീ ഒന്ന് അമ്മയെ വിളിച്ച് വിവരങ്ങൾ ചോദിക്കേ, എന്നിട്ട് അമ്മയോട് വേഗം വരാൻ പറയേ. അവൻ അമ്മയെ വിളിച്ചു നോക്കി. അമ്മേ, എവിടെയാ ഉള്ളത്? ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയില്ല മോനെ, വൈകുന്നേരം ഡിസ്ചാർജ് ആക്കും എന്നാ പറഞ്ഞത്. എങ്കിൽ അമ്മ ഇറങ്ങാൻ നേരെ എന്നെ വിളിക്കേ, ഞാൻ ആശുപത്രിയിൽ വരാം. അതൊന്നും വേണ്ട മോനെ, ഞാനൊരു ഓട്ടോ വിളിച്ച് വന്നോളാം. വേണ്ട അമ്മേ, ഞാൻ ഓഫീസിൽ നിന്ന് നേരെ അങ്ങോട്ട് വന്ന് അമ്മയെ കൂട്ടി വരാം. അങ്ങനെ അവൻ വൈകുന്നേരം അമ്മയെ കൂട്ടി വീട്ടിൽ വന്നു. ടോമി ഉമ്മറത്ത് തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ടോമി സന്തോഷം കൊണ്ട് അമ്മയുടെ ദേഹത്ത് കയറിയും ഉമ്മ വച്ചും അവന്റെ സ്നേഹം പങ്കുവച്ചു. ഉടനെ ഉണ്ണി വണ്ടിയിൽ നിന്നും ഇറങ്ങി അമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മ ചോദിച്ചു, ഇന്ന് എന്താ മോനെ നിനക്ക് പറ്റിയേ? അവൻ സങ്കടത്തോടെ പറഞ്ഞു, അമ്മേ, അമ്മ ഇനി എന്നെ വിട്ട് തനിച്ചാക്കി എവിടേക്കും പോവല്ലേ. അമ്മയില്ലാതെ എനിക്ക് ഈ വീട്ടിൽ വരാൻ ഇഷ്ടാവണില്ല. അമ്മ അവനെ ആശ്വസിപ്പിച്ചു, മോനെ, ആരും ഈ ഭൂമിയിലെ എല്ലാ കാലത്തും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉള്ള കാലം പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും ജീവിക്കണം. അമ്മ ചോദിച്ചു, നീ എന്താ ഒന്നും തർക്കുത്തരം പറയണില്ലേ? അവൻ തിരിച്ച് ഒന്നും മിണ്ടിയില്ല. ഇല്ല അമ്മേ, അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ കേട്ടോളാം. എന്നാൽ ഞാനൊരു കാര്യം കൂടി പറയട്ടെ. എന്താ അമ്മേ? നീ കൂട്ടുകാരുമൊത്ത് കുടിക്കാനൊന്നും പോവരുത്. നിന്റെ അച്ഛൻ കുടിച്ച് കുടിച്ചാണ് മരിച്ചത് എന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് നീ നല്ല ഒരു മകനായി എപ്പോഴും ഉണ്ടാവണം. അവൻ പറഞ്ഞു. ഇല്ല അമ്മേ, ഞാൻ അമ്മയെ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യില്ല. അമ്മയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കണു. ശരി, നമുക്ക് ഭക്ഷണം കഴിച്ച് കിടക്കാം. അങ്ങനെ അവർ അത്താഴം കഴിച്ച് കുറച്ചു നേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞ് കടന്നു. പിറ്റേ ദിവസം അമ്മ അവനെ ഓഫീസിൽ പോവാൻ നേരം വിളിച്ചു. ഉണ്ണീ, സമയമായി കേട്ടോ, എണീച്ചോ. അവൻ നല്ല കുട്ടിയായി വേഗം എണീച്ചു. അങ്ങനെ സന്തോഷത്തോടെ ആ വീട്ടിൽ അവർ കഴിയാൻ തുടങ്ങി. എന്റെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.